എന്താടി നിനക്ക് ഉറക്കമൊന്നുമില്ലേ? നാലുകാലിൽ വന്നവൻ ബെഡിൽ കിടന്നുകൊണ്ട് ഓരോന്ന് ചിന്തിക്കുന്ന കല്യാണിയെ നോക്കി ഉറക്കെ പറഞ്ഞതും അവൾ ഞെട്ടിപ്പിടഞ്ഞ് ബെഡിൽ നിന്നും വേഗം എഴുന്നേറ്റു. ഹോ, തമ്പുരാട്ടി ഞാൻ വരുമ്പോഴേക്കും ഉറങ്ങാൻ തുടങ്ങിയോ? തികഞ്ഞ പുച്ഛത്തോടെ ഒരു മൂലയിലേക്ക് പതുങ്ങി നിൽക്കുന്നവളെ വംശി നോക്കി. ഒപ്പം തന്റെ ഷർട്ടിന്റെ ഓരോ ബട്ടണും അഴിക്കുന്നുമുണ്ട്. അറിഞ്ഞോ, നാളെ നിന്റെ ടാട്ടൻ പോകുവാണെന്ന്. പകഞ്ഞു നിൽക്കുന്നവളെ ഇറുകണ്ണിട്ട് നോക്കിക്കൊണ്ട് അവൻ പറയുന്നതിനോടൊപ്പം ദേഹത്തു നിന്നും ഷർട്ട് അഴിച്ചവൻ ഒരു മൂലയിലേക്ക് എറിഞ്ഞിരുന്നു. ഞാനൊന്ന് ഫ്രഷായി വരട്ടെ, എന്നിട്ട് നമുക്ക് തുടങ്ങാം. വഷളൻ ചിരിയോടെ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് അവൻ നേരെ വാഷ്റൂമിലേക്ക് പോയി. പതുങ്ങി നിന്നവളുടെ കണ്ണുകൾ നിറയാൻ സമയമെടുത്തില്ല. ഈ രാത്രിയും തനിക്ക് ഉറക്കമില്ലാത്തതാണെന്ന് അവന്റെ ആ നോട്ടത്തിൽ അവൾക്ക് മനസ്സിലായിരുന്നു. വേദന കൊണ്ട് പുളയണം, കേൾക്കുന്ന വാക്കുകൾ കേട്ടില്ലെന്ന് നടിക്കണം, പറയുന്നത് പോലെ ചെയ്യണം. ഓരോ രാത്രികളും പെണ്ണിനെ ഭയപ്പെടുത്തുന്നതാണ്. ഈയൊരു വിധിയിൽ നിന്നും രക്ഷപ്പെടാൻ ഒരു മാർഗവുമില്ലാതെ അവൾ അവന്റെ ക്രൂരതയ്ക്കായി ഒരുങ്ങി നിന്നു. അവൾ നിലച്ചതുപോലെ തന്നെ തന്നിൽ ആഴ്ന്നിറങ്ങുന്നവൻ മറ്റൊരു പെണ്ണിനെയാണ് തന്നിൽ കാണുന്നതെന്നറിയുമ്പോഴുള്ള ചുട്ടുപൊള്ളലായിരുന്നു പെണ്ണിനെ ശരീരത്തിനേൽക്കുന്ന മുറിപ്പാടുകളേക്കാൾ വേദനയിലാഴ്ത്തിയത്. തന്റെ ഓരോ അണുവിനെയും അവൻ സ്വന്തമാക്കുമ്പോൾ പെണ്ണ് പിടഞ്ഞു പൊള്ളിയിരുന്നു. ഒന്ന് തടുക്കാൻ പോലും നിവൃത്തിയില്ലാതെ പെണ്ണവന്റെ ചൂഷണത്തിന് വിധേയമായി. കണ്ണുനീർ ഒഴുക്കാനേ അവളെക്കൊണ്ട് കഴിഞ്ഞുള്ളൂ. അല്ലെങ്കിലും ആ പാവം പെണ്ണിന് അതിനു മാത്രമേ കഴിയൂ. അവൻ രാവിലെ പോയില്ലേ? റൂമിൽ നിന്നും കുളിച്ച് ഫ്രഷായി താഴേക്ക് കല്യാണി വന്നതും ജലജ വേഗം റെഡിയായി പുറത്തേക്ക് വന്നു. ഉം. ജലജ ചോദിച്ചതിന് അവളൊന്ന് മൂളിയതേ ഉള്ളൂ. വരാൻ പോകുന്ന ഭവിഷ്യത്തിനെക്കുറിച്ച് ഓർക്കുമ്പോൾ അവൾക്ക് ഭയം കൂടുന്നു. അപ്പോഴും തന്റെ ഏട്ടനെ ഒരു നോക്ക് കാണാമല്ലോ എന്നൊരാശ്വാസം മാത്രമേ അവളുടെ മനസ്സിലുള്ളൂ. മോള് ടെൻഷനാവാതെ, ദേ ഇപ്പം ഏട്ടത്തി പോയതേ ഉള്ളൂ. ഞാൻ കണ്ടിരുന്നു. കൂടെ മിത്രയുടെ അമ്മയുണ്ട്. വഴിപാടൊക്കെ ചെയ്യാനുണ്ടാവും. അതുകൊണ്ട് അവർ എത്താൻ നേരം വൈകും. ജലജ കല്യാണിയോട് പറയുന്നതിനോടൊപ്പം ധൃതിയിൽ ഫ്ലാസ്കിൽ നിന്നും ചായ രണ്ട് കപ്പിലേക്ക് ഒഴിക്കുന്നുമുണ്ട്. എനിക്ക് പേടിയാകുന്നുണ്ടമ്മേ, വംശിയേട്ടൻ. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വരുന്നു. അവന്റെ മുഖമോർക്കുമ്പോൾ അവളുടെ നെഞ്ചു പിടയുന്നു. കോപത്തോടെയുള്ള അവന്റെ നോട്ടം മതി പെണ്ണിനെ ഇല്ലാതാക്കാൻ. ഞാൻ പറഞ്ഞില്ലേ മോളെ, മോൾ ഇതുവരെ അനുഭവിച്ചത് തന്നെയായിരിക്കും മുന്നോട്ടും അനുഭവിക്കാൻ പോകുന്നത്. മോളെ കണ്ടാൽ ചിലപ്പോൾ അനന്തെങ്കിലും അനന്തൻ എന്തെങ്കിലും ഒരു വഴി കണ്ടാലോ? അതുകൊണ്ടാണ് വംശിയുടെ സ്വഭാവം അറിഞ്ഞിട്ടും ഞാൻ മോളെ അനന്തന്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നത്. വംശിയുടെ അടുത്തു നിന്നും മോൾ രക്ഷപ്പെട്ടാൽ ഈ അമ്മയ്ക്കൊരു സമാധാനം ഉണ്ടാവും. ജലജ പറയുന്നുണ്ടെങ്കിലും ജലജ പറഞ്ഞതിലെ പൊരുളൊന്നും കല്യാണിക്ക് മനസ്സിലായില്ല. ജലജ നീട്ടിയ കോഫി കപ്പ് വാങ്ങിച്ചുകൊണ്ട് അവൾ ഓരോ ആലോചനയിലേക്ക് വീണു. വാ, അനന്തിന് ഇവിടേക്ക് വരാൻ കഴിയാത്തതുകൊണ്ടല്ലേ, ഇല്ലെങ്കിൽ അവൻ വന്നേനെ. ഇപ്പോഴും മടിച്ചു നിൽക്കുന്നവളെ ജലജ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്നു.
ആരെങ്കിലും കാണുമോ? പടിപ്പുരയും കടന്ന് റോഡിലേക്കിറങ്ങിയതും അവർ ചുറ്റും നോക്കിക്കൊണ്ട് ജലജയോട് ചോദിച്ചു. കണ്ടാലും പ്രശ്നമില്ല. ആരെങ്കിലും വംശിയേട്ടനോടും അമ്മയോടും പറഞ്ഞാലോ? തൻ്റെ മനസ്സിലെ പേടി അപ്പാടെ അവൾ തുറന്നു ചോദിച്ചു. ഇല്ല കുട്ടി, ഇവിടെയുള്ളവർക്ക് രണ്ടിൻ്റെ സ്വഭാവം അറിയുന്നതല്ലേ, ആരും പറയാൻ നിൽക്കില്ല. ജലജ പറഞ്ഞു തീരേണ്ട താമസം തൊട്ടയൽവക്കത്തെ ദേവകി കല്യാണിയെ കണ്ടതും അവളുടെ അടുത്തേക്ക് ഓടി വന്നു. എൻ്റെ മോളെ, എന്താ നിന്റെ കോലം? താടിക്ക് കൈവച്ച് കല്യാണിയെ ആകമാനം നോക്കി ദേവകി. എൻ്റെ ജലജെ, നിനക്കെങ്കിലും ഒന്ന് ശ്രദ്ധിച്ചുകൂടെ? കല്യാണിയെ കണ്ടപ്പോൾ നല്ല സങ്കടം തോന്നി ദേവകിക്ക്. ഞാൻ എന്ത് ചെയ്യാനാ ദേവകിയമ്മേ, അവൻ്റെ സ്വഭാവം അറിയാവുന്നതല്ലേ. ഈ കുട്ടിയോള് അവൻ്റെ ജീവിതം നശിപ്പിച്ചെന്നാ അവൻ പറയുന്നത്. അവനോട് എതിർത്ത് നിൽക്കാൻ എനിക്ക് കഴിയുന്നില്ല. തൻ്റെ നിസ്സഹായാവസ്ഥ ദേവകിയോട് പറയുമ്പോൾ നോക്കി നിൽക്കാനേ അവർക്കും കഴിഞ്ഞുള്ളൂ. വംശിയുടെ സ്വഭാവം നല്ലതുപോലെ അവിടെയുള്ളവർക്കറിയാവുന്നതുമാണ്. വേഗം പോയി അനന്തേട്ടനെ കണ്ടോ, രണ്ടും കൂടി ക്ഷേത്രത്തിലേക്ക് പോയിട്ടുണ്ട്. ശാരദമ്മയും ഭാനുവമ്മയുമാണ് ദേവകി ഉദ്ദേശിച്ചതെന്ന് അവരുടെ വാക്കുകളിൽ കല്യാണിക്കും ജലജയ്ക്കും മനസ്സിലായിരുന്നു. ദേവകിയെ ഒന്ന് നോക്കിക്കൊണ്ട് കല്യാണിയുടെ കൈയും പിടിച്ച് ജലജ ചെമ്പകശ്ശേരിയിലേക്ക് നടന്നു. അപ്പോഴും കല്യാണിയുടെ പിടപ്പ് കൂടിയതേയുള്ളൂ. വരാൻ പോകുന്ന ഭവിഷ്യത്തിനെ അവൾ ഇപ്പോഴേ അറിയുന്നു. അതിനെന്നോണം തൻ്റെ കയ്യിൽ പിടിച്ചിരിക്കുന്ന ജലജയുടെ കൈകളിൽ അവൾ പിടിമുറുക്കി. ചെമ്പകശ്ശേരിയുടെ ഗേറ്റും കടന്ന് ജലജ കല്യാണിയെയും കൊണ്ട് മുറ്റത്തേക്ക് കയറിയതും അവരെ പ്രതീക്ഷയോടെ കാത്തു നിൽപ്പുണ്ടായിരുന്നു അനന്തനും മിത്രയും ഒപ്പം മുത്തശ്ശനും. കല്ലൂസേ! ചെമ്പകശ്ശേരി മുറ്റത്തേക്ക് ജലജ കല്യാണിയെയും കൊണ്ടുവന്നതും അനന്തൻ അവരുടെ അടുത്തേക്ക് ഓടി വന്നു. ഏട്ടാ! തൻ്റെ അടുത്തേക്ക് ഓടി വരുന്ന ഏട്ടനെ അവൾ നിറമിഴിയാലെ നോക്കി. മാസം ഒന്നായിരിക്കുന്നു തൻ്റെ ഏട്ടൻ്റെ നിഴലിനെ പോലും കാണാതെ. കണ്ണിൽ കണ്ണുനീരുണ്ടെങ്കിലും അവളുടെ ചുണ്ടുകൾ പുഞ്ചിരിയിലാണ്. തൻ്റെ ഏട്ടനെ കണ്ട സന്തോഷം അവളിൽ നല്ലതുപോലെ പ്രകടമാവുന്നുണ്ട്. മോളെ, ഏട്ടനോട് ക്ഷമിക്ക്, ഞാനൊന്നും. തൻ്റെ അനിയത്തിയുടെ കൈകൾ രണ്ടും മുറുക്കെ പിടിച്ച് ആ ഏട്ടൻ വിതുമ്പി. ഈ ഒരു മാസത്തിനിടയിൽ ആ ഏട്ടൻ അത്രയും വേദനിച്ചിരിക്കുന്നു തൻ്റെ അനിയത്തിയെ ഓർത്ത്. അവളുടെ മുഖത്ത് പോലും നോക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലാണ് അനന്തനുള്ളത്. താനും കൂടിയാണല്ലോ തൻ്റെ അനിയത്തിയുടെ ഈ അവസ്ഥയ്ക്ക് കാരണക്കാരൻ എന്നോർക്കുമ്പോൾ അനന്തൻ്റെ ഉള്ളു പിടയുന്നു. ഏട്ടൻ കരയല്ലേ, എനിക്കറിയാലോ. തൻ്റെ ഏട്ടൻ്റെ കണ്ണുനീർ തുടച്ചു കൊടുത്തുകൊണ്ട് അവൾ അവനെ സമാധാനിപ്പിച്ചു. അപ്പോഴും തൻ്റെ ഉരുകുന്ന മനസ്സിനെ ഏട്ടൻ്റെ മുന്നിൽ തുറന്നുവിടാൻ അവൾ ആഗ്രഹിച്ചില്ല. ചേട്ടൻ്റെ മുന്നിൽ സന്തോഷവതിയായി അഭിനയിക്കുകയാണ് പെണ്ണ്. എന്നും തൻ്റെ ഏട്ടൻ്റെ ഏട്ടൻ സന്തോഷവാനായിരിക്കണം എന്നതു മാത്രമാണ് ആ അനിയത്തിയുടെ മനസ്സിൽ.
എന്താ ഇതൊക്കെ? പെട്ടെന്നാണ് കല്യാണിയുടെ കവിളിൽ നീലിച്ച പാട് അനന്തൻ കാണുന്നത്. സംശയം വന്നതും കല്യാണിയെ ആകമാനം നോക്കിക്കൊണ്ട് അവളുടെ പൊട്ടിയ ഇടങ്ങളിലേക്ക് അനന്തന്റെ കണ്ണുകൾ ചെന്നെത്തി. ഒന്ന് നുള്ളി നോവിക്കുക പോലും ചെയ്യാതെ വളർത്തിയ അനിയത്തിയാണ്. അങ്ങനെ വളർത്തിയ അനിയത്തിയുടെ കൈകളിലും കഴുത്തിടുക്കിലും കവിളിലും ചുണ്ടിനരുവശങ്ങളിലും കാണുന്ന പാടുകൾ അനന്തനെ വേദനയിലാഴ്ത്തി. എന്താ മോളെ, എന്താ ഇതൊക്കെ? അനന്തൻ പിറകോട്ട് തിരിഞ്ഞുകൊണ്ട് മിത്രയെ വേദനയോടെ നോക്കിക്കൊണ്ട് വീണ്ടും കല്യാണിയെ നോക്കി ചോദിച്ചു. ഇതേ സമയം നിന്നിടത്തു നിന്ന് മിത്രയും അനന്തന്റെയും കല്യാണിയുടെയും അടുത്തേക്ക് എത്തിയിരുന്നു. നിറഞ്ഞു പെയ്യുന്ന കണ്ണുകളോടെ തന്റെ പ്രിയതമൻ തന്നെ നോക്കിയതും ആ കണ്ണുകളിൽ കാണുന്ന വിഷാദം അപ്പോൾ തന്നെ മിത്രയ്ക്ക് മനസ്സിലാകുകയും അവൾ ഏട്ടന്റെയും അനിയത്തിയുടെയും അടുത്തേക്ക് വരികയായിരുന്നു. ഒന്നുമില്ലേട്ടാ. ഏട്ടനിൽ നിന്നും തന്റെ പാടുകൾ മറയ്ക്കാനായി അവൾ ശ്രമിച്ചെങ്കിലും അത് വിഫലമായിരുന്നു. എന്താ ജലജാമ്മ ഇതൊക്കെ? തങ്ങളുടെ തൊട്ടരികിൽ നിൽക്കുന്ന ജലജയിലേക്ക് അനന്തന്റെ കണ്ണുകൾ ചെന്നെത്തി. കല്ലു ഒന്നും പറയില്ലെന്ന് അനന്തന് അറിയാവുന്നതാണ്. അങ്ങനെയായിരുന്നു കല്ലു വളർന്നതും. അതുകൊണ്ട് തന്നെ കല്ലുവിനോട് ചോദിച്ചിട്ട് കാര്യമില്ലെന്ന് അവന് തോന്നി. ഞാൻ പറഞ്ഞില്ലേ അനന്ത, അവൻ അവൻ വല്ലാതെ മോളെ ഉപദ്രവിക്കുന്നുണ്ട്. എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും? അവന്റെ ജീവിതം നശിപ്പിച്ചത് നിങ്ങളാണെന്ന് പറഞ്ഞിട്ടാ മോളെ അവൻ ദ്രോഹിക്കുന്നത്. നിസ്സഹായതയോടെ നിൽക്കാനേ ജലജയ്ക്കും കഴിഞ്ഞുള്ളൂ. തന്റെ മകന്റെ സ്വഭാവം നല്ലതുപോലെ അറിയാവുന്നതുകൊണ്ട് തന്നെ അവന്റെ പക്ഷം ചേർന്ന് പറയാൻ ജലജയ്ക്ക് തോന്നിയില്ല. അല്ലെങ്കിലും കല്യാണിയെ ഉപദ്രവിച്ചത് കണ്ടാൽ ആർക്കും അങ്ങനെ പറയാൻ തോന്നില്ല. അവൻ വേദനിപ്പിച്ചല്ലേ എന്റെ കുട്ടിയെ? ജലജയുടെ വാക്കുകൾ കേട്ടതും കല്യാണി എത്രമാത്രം വേദന സഹിച്ചാണ് അവിടെ നിൽക്കുന്നത് എന്ന് അനന്തന് ബോധ്യമായി. അപ്പോഴും നേർത്തിളക്കത്തോടെ പുഞ്ചിരിയോടെ നിൽക്കുന്ന തന്റെ അനിയത്തിയെ അവൻ നോക്കി. പുഞ്ചിരിയിൽ നിന്നും പതിയെ അവളുടെ ചുണ്ടുകൾ വിതുമ്പുന്നുമുണ്ട്. തന്നെ ഒന്നും അറിയിക്കാതിരിക്കാനായി കടിച്ചു പിടിച്ചു നിൽക്കുന്നവൾ അനന്തന്റെ നെഞ്ചു നീറാൻ മറ്റൊന്നും വേണ്ടിയിരുന്നില്ല. കല്യാണിയുടെ നീറുന്ന മനസ്സ് അവന് കാണാൻ കഴിയും. സാരമില്ലേട്ടാ, ശരിയാവും. വംശിയേട്ടന് തെറ്റിദ്ധാരണയല്ലേ? തന്റെ ഏട്ടനെ സമാധാനിപ്പിക്കാൻ പറയുന്നുണ്ടെങ്കിലും അവന്റെ കൈകളിൽ നിന്നും രക്ഷപ്പെടാൻ അവൾ ആഗ്രഹിക്കുന്നു. സ്വസ്ഥമായി ഒരു രാത്രി ഉറങ്ങാൻ അവൾ കൊതിക്കുന്നു. എനിക്ക് നിന്നെ അറിയാവുന്നതല്ലേ കല്ലു, അവൻ എന്റെ കുട്ടിയെ വല്ലാണ്ട് ഉപദ്രവിച്ചിട്ടുണ്ട്. ഞാൻ കാണട്ടെ അവനെ. എന്തിനാ നിന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് എനിക്ക് ചോദിക്കണം. ഇനിയും അവന്റെ തോന്നിവാസങ്ങൾ കണ്ടില്ലെന്ന് നടിച്ചു നിൽക്കാൻ എനിക്ക് കഴിയില്ല. കല്ലുവിലേക്ക് തന്റെ നോട്ടം ചെന്നെത്തുമ്പോൾ ആ ഏട്ടന്റെ ഉള്ളും പിടഞ്ഞു കിടന്നു പിടഞ്ഞു. എപ്പോഴും കല്യാണി ഇങ്ങനെയാണെന്നതും അനന്തൻ ഓർത്തു. താനില്ലാത്ത സമയത്ത് അമ്മ കല്യാണിയെ ഉപദ്രവിക്കുന്നതൊക്കെ മുത്തശ്ശൻ തന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിലും കല്യാണി ഇതുവരെ അതിനെക്കുറിച്ചൊരു വാക്ക് തന്നോട് മിണ്ടിയിട്ടില്ലെന്ന് അനന്തനറിയാം.
എന്തെങ്കിലും അറിഞ്ഞ് കല്ലുവിനോട് ചോദിച്ചാലും ഒന്നുമില്ലെന്ന് പറഞ്ഞ് കണ്ണിൽ വെള്ളം നിറച്ച് പുഞ്ചിരിയോടെ നിൽക്കുന്നവളെ മാത്രമേ അനന്തൻ കണ്ടിട്ടുള്ളൂ. എത്ര വേദനയുണ്ടെങ്കിലും തന്റെ മനസ്സ് വേദനിക്കാതിരിക്കാൻ കല്ലു ഒരുപാട് സഹിച്ചിട്ടുണ്ടെന്നും അനന്തന് മനസ്സിലാവും. വാ, ഇവിടെ നിന്ന് സംസാരിക്കണ്ട, അവർ വന്നാ. ഇനിയും മുറ്റത്ത് നിന്ന് സംസാരിക്കുന്നത് ശരിയല്ലെന്ന് കണ്ട് മിത്ര വേഗം ഇടപെട്ടു. ഇനി കണ്ടാലും എനിക്ക് പ്രശ്നമല്ല. ഇനി എന്റെ അനിയത്തിയെ അവന് തട്ടിക്കളിക്കാൻ ഞാൻ കൊടുക്കില്ല. ഏതോ ഒരു വൃത്തികെട്ടവൾക്ക് വേണ്ടി അവൻ അവളെ ഉപദ്രവിക്കുന്നത് നീ കാണുന്നില്ലേ? സങ്കടത്തിൽ നിന്നും അനന്തന്റെ രോഷം പ്രകടമായി. അതിനെന്ന പോലെ അവന്റെ കൈകാലുകൾ വിറച്ചു. വംശിയെ തന്റെ മുന്നിൽ കിട്ടിയാൽ കൊല്ലുവാൻ പോലും അനന്തൻ മടിക്കില്ല. അത്രയും ദേഷ്യം അവന് വംശിയോട് തോന്നുന്നുണ്ട്. അനന്തേട്ടാ. അനന്തന്റെ മറ്റൊരു മുഖഭാവം മിത്രയെയും ഒപ്പം കല്ലുവിനെയും ജലജയെയും ഭയപ്പെടുത്തി. ഇനി ഞാൻ ഇവളെ അവന് കൊടുക്കില്ല. എന്റെ മുന്നിൽ അവൻ വന്നാൽ അവനെ ഞാൻ വെട്ടിക്കീറും. ഉയർന്ന ശബ്ദത്തോടെ ദേഷ്യത്തോടെ വാശിയോടെ അനന്തൻ പറഞ്ഞുകൊണ്ട് കല്യാണിയുടെ കൈയും പിടിച്ച് തിരിഞ്ഞതും കാണുന്നത് പടിപ്പുരയിൽ കൈ രണ്ടും മാറോട് ചേർത്ത് നിൽക്കുന്ന വംശിയെയാണ്. വംശിയുടെ തൊട്ടുപുറകിലായി കനലെരിയുന്ന കണ്ണുകളോടെ നിൽക്കുന്ന ഭാനുവമ്മയും ശാരദയും. കഴിഞ്ഞോ നിന്റെ പ്രസംഗം? ഇപ്പോഴും കൈ രണ്ടും മാറോട് പിണച്ചുകൊണ്ട് വംശി കല്ലുവിനെയും അനന്തനെയും നോക്കുകയാണ്. അവന്റെ കണ്ണിൽ വിരിയുന്ന ഭാവങ്ങൾ കല്ലുവിനെ ഭയപ്പെടുത്തുന്നു. താൻ കാണുന്ന ക്രൂരഭാവങ്ങൾക്കുപരി മറ്റെന്തൊക്കെയോയാണ് അവന്റെ കണ്ണുകളിൽ തെളിയുന്നതെന്ന് അവൾക്ക് തോന്നി. അതിനെന്നോളം അവൾ തന്റെ ഏട്ടന്റെ പുറകിലേക്ക് നീങ്ങി നിന്നു. ഇനിയും തന്നെ പറഞ്ഞയക്കല്ലേ ഏട്ടാ എന്ന പോലെ അവനെ ഇറുക്കിപ്പിടിച്ചു. അത് മനസ്സിലാക്കിയെന്ന പോലെ തന്റെ അനിയത്തിയെ അനന്തൻ പൊതിഞ്ഞു പിടിക്കുകയും ചെയ്തു. ഒരിക്കലും വിട്ടുകൊടുക്കില്ല എന്ന മട്ടിൽ. മാറി നിൽക്ക് വംശി, ഞാൻ ചോദിക്കട്ടെ രണ്ടിനോടും. പടിപ്പുരയിൽ നിൽക്കുന്നവനെ മാറ്റിക്കൊണ്ട് ഭാനുവമ്മ കലിയോടെ കല്യാണിയുടെ അടുത്തേക്ക് വന്നു. ഈ നേരം കൊണ്ട് പെണ്ണ് തളർന്നിരുന്നു. കണ്ണുനീർ ഒഴുകുന്നുമുണ്ട്. ഭയം കൊണ്ട് അവളുടെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി. ഡി അസത്തെ, നിന്നോടാരടി ഈ വീട്ടുമുറ്റത്ത് കാലുകുത്താൻ പറഞ്ഞത്? ദേഷ്യത്തോടെ ഭാനുവമ്മ കല്യാണിയുടെ അടുത്തേക്ക് വരുന്നതിനോടൊപ്പം തല്ലാനായി അനന്തനെ മുറുക്കെ പിടിച്ച കല്യാണിയെ പിടിച്ചു മാറ്റാനും ഭാനുവമ്മ നോക്കി. നിന്റെ അമ്മ എന്റെ ജീവിതം നശിപ്പിച്ചു. നീ എന്റെ മകന്റെയും നശിപ്പിക്കുന്നോ? അതിനി ഭാനുവമ്മ ജീവിച്ചിരിക്കുമ്പോൾ സമ്മതിക്കില്ല. ഇപ്പോഴും അനന്തനിൽ നിന്നും അവളെ അടർത്തി മാറ്റുവാനാണ് ഭാനുവമ്മ ശ്രമിക്കുന്നത്. അതിനിടയിൽ ഒന്നോ രണ്ടോ അടി കല്ലുവിന് കൊടുക്കുകയും ചെയ്തു. അമ്മേ, മോളെ ഒന്നും ചെയ്യല്ലേ. തന്റെ അനിയത്തിയെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് തന്റെ അമ്മയെ തന്റെ അടുത്തുനിന്നും നീക്കി അനന്തൻ. അമ്മയുടെ ഈ പ്രവൃത്തിയിൽ അവന് ദേഷ്യം വരുന്നു. എല്ലാത്തിനും കാരണം അമ്മയാണെന്ന് അനന്തനറിയാം. എല്ലാം സഹിച്ചും ക്ഷമിച്ചും ഇത്രയും നാളും നിന്നു. ഇനിയും അമ്മയുടെ വാശിക്ക് കൂട്ടുനിന്നാൽ ശരിയാകില്ലെന്ന് മനസ്സിലാക്കിയ അവൻ അമ്മയെ തടയുകയായിരുന്നു.
ഇവള് വീടിന്റെ വാതിൽക്കൽ കയറിയില്ല, അപ്പോഴേക്കും നിന്നെ എന്നിൽ നിന്ന് പിരിക്കുന്നോ? മാറി നിൽക്കടി അവൻ്റെ അടുത്തു നിന്ന്. വീണ്ടും കലിയോടെ ഭാനുവമ്മ കല്യാണിയുടെ കയ്യിൽ കയറി പിടിച്ചു. ഒപ്പം അവളുടെ കൈകളെ ഭാനുവമ്മ ഞെരിക്കുന്നുമുണ്ട്. ആ പാവം പെണ്ണാണെങ്കിൽ ഒന്നും ചെയ്യാൻ കഴിയാതെ വേദനയോടെ പുളയുക മാത്രമാണ് ചെയ്തത്. അപ്പോഴും എല്ലാം കണ്ടുകൊണ്ട് കണ്ണിൽ കത്തുന്ന ദേഷ്യത്തോടെ നിൽക്കുകയായിരുന്നു വംശി, തൻ്റെ രൗദ്രഭാവത്തിന് സമയമായില്ല എന്ന രീതിയിൽ. ദേ അമ്മേ, എന്തും പറയാമെന്ന് കരുതരുത്. ഞാൻ ക്ഷമിക്കുന്നെന്ന് കരുതി എന്നെ വിലക്കാൻ അമ്മ ശ്രമിക്കണ്ട. കത്തുന്ന കണ്ണുകളോടെ അനന്തൻ അമ്മയെ നോക്കി പറഞ്ഞതും ഭാനുവമ്മയ്ക്ക് ദേഷ്യം ഇരട്ടിയാവുകയേ ചെയ്തുള്ളൂ. ആ നേരം കൊണ്ട് ശാരദയും അവരുടെ അടുത്തേക്ക് വന്നു. ദേ പെണ്ണെ, നീ ഇവനെപ്പോലെ ഇവളെ കൂടെ കൂട്ടാൻ നോക്കല്ലേ. കല്യാണം കഴിഞ്ഞ പെണ്ണാണ്, അവളുടെ ഭർത്താവുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ജീവിതം ജീവിക്കാൻ പോയി നോക്ക്. കല്യാണിയോടുള്ള നീരസം വാക്കുകളായി ശാരദയും പ്രകടിപ്പിച്ചു. എന്നാൽ ശാരദയുടെ വാക്കുകൾ മിത്രയെയും ദേഷ്യപ്പെടുത്തുകയാണ് ചെയ്തത്. അമ്മയുടെ പൊങ്ങച്ചവും ധൂർത്തും പണത്തോടുള്ള ആർത്തിയുമൊക്കെ മിത്രയ്ക്കും നല്ലതുപോലെ അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അമ്മയുടെ വാക്കുകളെ അവൾ പുച്ഛത്തോടെ തള്ളിക്കളഞ്ഞു. എന്തിനാണ് കല്യാണിയെ ഇവിടെ നിന്നും അകറ്റി നിർത്താൻ അമ്മ ശ്രമിക്കുന്നതെന്നും മിത്രയ്ക്ക് നല്ലതുപോലെ അറിയാം. മിത്ര, പറയുന്നത് കേൾക്കാൻ നോക്ക്. പോകാൻ സമയമായി. ഈ പെണ്ണിനെ അനന്തനോട് വിടാൻ പറ. ദേ അവളുടെ കെട്ടിയോനല്ലേ അവിടെ നിൽക്കുന്നത്, അവൻ കൂട്ടിക്കൊണ്ട് പൊക്കോളും. ശാരദ വീണ്ടും പറഞ്ഞതും മിത്ര അനന്തന്റെ അടുത്തേക്ക് നീങ്ങി. പ്രതീക്ഷിക്കാതെ അമ്മയുടെ വാക്ക് കേട്ടവൾ തൻ്റെ അടുത്തേക്ക് വന്നതും മിത്രയെ പകപ്പോടെ നോക്കിയിരുന്നു അനന്തൻ. മറ്റുള്ളവരെ പോലെ തൻ്റെ പ്രിയതമയും തൻ്റെ അനിയത്തിയെ തള്ളിക്കളയുന്നുവോ എന്ന് പോലും ആ ചെറിയ നിമിഷം കൊണ്ട് അവൻ ചിന്തിക്കാതിരുന്നില്ല. അതിനോളം സഹതാപത്തോടെ അവൻ മിത്രയെ നോക്കി. എന്നാൽ തൻ്റെ അടുത്തേക്ക് വന്നവൾ തന്നെപ്പോലെ തൻ്റെ അനിയത്തിയെ പൊതിഞ്ഞു പിടിക്കുന്നത് കണ്ടപ്പോൾ സഹതാപമുണ്ടായിരുന്ന കണ്ണുകളിൽ ചെറിയൊരു സമാധാനം നിറഞ്ഞിരുന്നു. അനന്തേട്ടൻ്റെ അനിയത്തി എൻ്റെ അനിയത്തിയാണ്. അവളെ വെറുതെ തള്ളിപ്പറയാൻ എനിക്കും കഴിയില്ല. അമ്മ ഞങ്ങളെ യാത്രയാക്കാൻ വന്നെങ്കിൽ അതുമാത്രം ചെയ്താൽ മതി. ഈ കുടുംബത്തിലെ കാര്യത്തിൽ അമ്മ ഇടപെടേണ്ട ആവശ്യമില്ല. പ്രതീക്ഷിക്കാതെ മിത്രയിൽ നിന്നും തനിക്കേറ്റ ക്ഷതങ്ങൾ ശാരദയെ ദേഷ്യം കൂട്ടാൻ ഇടയാക്കിയതേയുള്ളൂ. പക്ഷേ ഇനിയും ഇവരുടെ കാര്യത്തിൽ താൻ സംസാരിക്കുന്നത് നല്ലതല്ലെന്ന് മിത്രയുടെ വാക്കുകളിൽ ശാരദയ്ക്ക് മനസ്സിലാക്കുകയും മനസ്സിലാകുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ താൻ പറയുന്നതിനേക്കാൾ നല്ലത് വംശിയും ഭാനുവമ്മയും പറയുന്നത് തന്നെയാണ് ശരിയെന്ന് അവർ നനച്ചതും അവരുടെ അടുത്തു നിന്നും ശാരദ വംശിയുടെ അടുത്തേക്ക് നീങ്ങി. അതും കുബുദ്ധിയോടെ. ഓ, നിനക്ക് അമ്മയുടെ വായടപ്പിക്കാനല്ലേ കഴിയൂ, എൻ്റേത് കഴിയില്ലല്ലോ. എന്നാ നീ കേട്ടോ, നിന്റെ ഭർത്താവിൻ്റെ അനിയത്തി എന്ന് പറയുന്നവൾ എൻ്റെയും ജീവിതം നശിപ്പിച്ചവളാണ്. ഇവനിവൾ പാലും തേനുമായിരിക്കും, എന്നാൽ എനിക്കങ്ങനെയല്ല. ചാവാൻ നേരത്ത് ഇവൻ്റെ അച്ഛന് ഇവനൊരു ബാധ്യതയായി ഇവളെ കൊടുത്തതാണ്. അന്ന് തൊട്ട് ഇവൻ തലയിലും താഴത്തേക്കും വെക്കാതെ ഇവളെ വളർത്തി. അതിലൊന്നും ഞാനൊരു പരാതിയും പറഞ്ഞില്ല. പക്ഷെ കല്യാണം കഴിച്ചു വിട്ടവളെ ഈ മുറ്റത്തേക്ക് ഞാൻ കയറരുതെന്ന് പറഞ്ഞവളെ അവളെ സംരക്ഷിക്കേണ്ട ബാധ്യത നിങ്ങൾക്കില്ല. നിങ്ങൾക്കുണ്ടായാലും ഞാനതിന് സമ്മതിക്കില്ല. ഇവളെ കല്യാണം കഴിപ്പിച്ച് വിട്ടതിന് ശേഷം ഇവളുമായുള്ള എല്ലാ ബന്ധങ്ങളും ഈ കുടുംബം അവസാനിപ്പിച്ചതാണ്. നീയും അനന്തനും ഈ കുടുംബത്തിലെ അംഗമായതിനാൽ അനുസരിക്ക അനുസരിക്കേണ്ട ബാധ്യത നിങ്ങൾക്കുമുണ്ട്.
എങ്കിൽ ഈ ഭാനുമതിയെ അറിയാലോ. ശാരദയെ മിത്ര പറഞ്ഞ വാക്കുകൾ തീരെ പിടിച്ചിട്ടില്ല ഭാനുഅമ്മയ്ക്ക്. അതുകൊണ്ട് തന്നെ മിത്രയ്ക്ക് നേരെയായിരുന്നു ഭാനുഅമ്മയുടെ പ്രതികരണം. എന്നാൽ അമ്മയുടെ വാക്കുകൾ കേട്ട് മിത്ര പതറിയെങ്കിലും അനന്തൻ ഒരു മാറ്റവുമില്ലാതെ തന്റെ അനിയത്തിയെ പൊതിഞ്ഞു പിടിച്ചു തന്നെ നിന്നു. അനന്ത, നീ ഇങ്ങനെ നിൽക്കല്ലേ, അവളെ പറഞ്ഞയക്ക്. ദേ ഇവളുടെ കെട്ടിയവനാണ് അവിടെ നിൽക്കുന്നത്. ഇനി ഇവളെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് നീ വന്നാ. വംശിയെ ചൂണ്ടിക്കൊണ്ട് അനന്തനോട് പറഞ്ഞു കഴിഞ്ഞ് ഇപ്പോഴും നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്ന ജലജയെ നോക്കി താക്കീതോടെ പറഞ്ഞു ഭാനുഅമ്മ. കഴിഞ്ഞോ? കഴിഞ്ഞെങ്കിൽ എനിക്ക് പറയാനുള്ളത് അമ്മ കേട്ടോളൂ. ഇപ്പോഴും രൗദ്രഭാവത്തിൽ നിൽക്കുന്ന അനന്തൻ തന്റെ അമ്മയെ ആദ്യമായി എതിർത്തു പറയാൻ തുടങ്ങി. എന്നാൽ തന്റെ മകൻ എന്താണ് പറയാൻ പോകുന്നത് എന്ന് മനസ്സിലാകാതെ ദേഷ്യത്തോടെയും സംശയത്തോടെയും ഭാനുഅമ്മ അവനെ നോക്കി. അവന്റെ വാക്കുകൾ കേൾക്കാനും. എന്റെ കൂടെ എന്റെ അനിയത്തിയും ഉണ്ടാവും. ഞാൻ പോകുമ്പോൾ എന്റെ അനിയത്തിയെയും കൊണ്ടുപോകും. ആര് തടഞ്ഞാലും ഇല്ലെങ്കിലും. അവസാനം പറയുമ്പോൾ കത്തുന്ന കണ്ണുകളോടെ നിൽക്കുന്ന വംശിയെ നോക്കാനും അനന്തൻ മറന്നില്ല. എന്നാൽ ഇപ്പോഴും ചെമ്പകശ്ശേരി മുറ്റത്ത് നിറഞ്ഞാടുന്ന നാടകങ്ങൾ നോക്കി നിൽക്കുകയായിരുന്നു വംശി. അവസാനം അനന്തന്റെ തീരുമാനം കേട്ടതും പിണച്ചുവെച്ച കൈകൾ എടുത്തു മാറ്റി അവൻ മുന്നോട്ട് വന്നു. അവന്റെ മുഖത്ത് ദേഷ്യമാണോ ഗൗരവമാണോ അല്ലെങ്കിൽ പുച്ഛമാണോ എന്തൊക്കെയോ ഭാവങ്ങൾ കൂടി ചേർന്നതാണ് അവനിൽ പ്രകടമാകുന്നത് എന്ന് ഇപ്പോഴും തന്റെ ഏട്ടനെ പൊതിഞ്ഞു പിടിച്ചവൾ ഇടം കണ്ണാലെ നോക്കി ചിന്തിച്ചുപോയി. ഒപ്പം ഓരോ അടി വംശി മുന്നോട്ട് വരുമ്പോൾ അവൾ തന്റെ ഏട്ടനെ അള്ളിപ്പിടിച്ചു. അവളുടെ ശരീരമാകെ വിറയ്ക്കാൻ തുടങ്ങി. അത് മനസ്സിലാക്കിയപ്പോൾ അനന്തൻ അവളെ ഒന്നുകൂടി പൊതിഞ്ഞു പിടിച്ചു. മിത്രയും കല്യാണിയുടെ അടുത്തേക്ക് നീങ്ങുകയും അവളെ തലോടുകയും ചെയ്തു. തന്റെ ഏട്ടന്റെയും ഏട്ടത്തിയുടെയും സാന്നിധ്യം അവൾക്ക് ആശ്വാസമാകുന്നുണ്ടെങ്കിലും തന്റെ മുന്നിലേക്ക് വരുന്നവനെ കാണുമ്പോൾ അവൾ വെട്ടി വിയർക്കുന്നു. ഇവളെ നീ എങ്ങോട്ട് കൊണ്ടുപോകും? അനന്തന്റെയും കല്യാണിയുടെയും മുന്നിലേക്ക് നിന്ന് വന്നു നിന്ന് വംശി അനന്തനെ ഉറ്റുനോക്കി ചോദിച്ചു. അവന്റെ കണ്ണുകളിൽ വിരിഞ്ഞു മാറുന്ന ക്രൗരവം കല്യാണി വ്യക്തമായി കാണുന്നുമുണ്ട്. ഞാൻ പോകുന്നിടത്തേക്ക് എന്റെ അനിയത്തിയെ ഞാൻ കൊണ്ടുപോകും. ഇനി ആർക്കും തട്ടിക്കളിക്കാൻ എന്റെ അനിയത്തിയെ ഞാൻ വിട്ടുതരില്ല. അനന്തന്റെ ശബ്ദത്തിൽ ഇപ്പോഴും ഗൗരവം തന്നെ. ഇനിയും ആരുടെ മുന്നിലും നിശബ്ദനായി നിൽക്കാൻ അവൻ ആഗ്രഹിക്കുന്നില്ല. താൻ ഒരിക്കൽ നിശബ്ദനായതാണ് ഇതിനൊക്കെ കാരണമെന്നും അവൻ ഓർക്കാതെയില്ല. അത് നീ മാത്രം തീരുമാനിച്ചാൽ മതിയോ? പറയുമ്പോൾ വംശിയുടെ കണ്ണുകൾ ചുരുങ്ങി. ഒപ്പം ഏട്ടനെ പൊതിഞ്ഞു പിടിച്ചു നിൽക്കുന്ന കല്യാണിയിലേക്കും അവന്റെ നോട്ടം ചെന്നെത്തി. തന്നെ നോക്കുന്നത് കണ്ടതും കല്യാണി വേഗം അവനിൽ നിന്നും നോട്ടം മാറ്റി മുഖം തിരിച്ചു. അവന്റെ നോട്ടത്തെ പോലും ആ പെണ്ണ് ഭയക്കുന്നു. ഇപ്പം ഞാൻ മാത്രം തീരുമാനിച്ചാൽ മതി. ഒരിക്കൽ എല്ലാവരും കൂടി എടുത്ത തീരുമാനം എന്റെ അനിയത്തിയെ ഈ അവസ്ഥയിലാക്കി. ഇനിയും നിനക്ക് ദ്രോഹിക്കാൻ ഞാൻ എന്റെ അനിയത്തിയെ വിട്ടുതരില്ല.
വംശി പറയുന്നതിനോടൊപ്പം തന്റെ അമ്മയെ നോക്കാനും അനന്തൻ മറന്നില്ല. അമ്മയുടെ വാശിയാണ് കാര്യങ്ങൾ ഇവിടം വരെ എത്തിച്ചതെന്ന് അവനിപ്പോൾ മനസ്സിലാക്കുന്നു. അല്ലെങ്കിലും അങ്ങനെയായിരുന്നു. അമ്മയുടെ പിടിവാശി മാത്രമാണ് കല്യാണിയുടെ ജീവിതം ഇത്ര നരകപൂർണമാക്കിയത്. ഇതേസമയം ആളിക്കത്തുന്ന ദേഷ്യത്തോടെ നിൽക്കുകയാണ് ഭാനുവമ്മ. അനന്തനിൽ നിന്നും തനിക്ക് നേരെ ഒരു പ്രയോഗം ഭാനുവമ്മ നനച്ചതേയില്ല. അവനിൽ നിന്നും തനിക്ക് നേരെ ശബ്ദമുയർന്നതും ഭാനുവമ്മ ഒന്ന് പതുങ്ങാതിരുന്നില്ല. ചെമ്പകശ്ശേരി മുറ്റത്ത് നിന്ന് ശബ്ദമുയർന്നതും ചുറ്റുപാടുമുള്ളവരൊക്കെ ഓരോരുത്തരായി ചെമ്പകശ്ശേരി മുറ്റത്ത് എത്താൻ തുടങ്ങി. എല്ലാവർക്കും കല്യാണിയുടെ അവസ്ഥയിൽ സഹതാപം തോന്നുന്നുണ്ട്. ഒപ്പം വംശിയോടും ഭാനുവമ്മയോടും ശാരദയോടും ദേഷ്യവും തോന്നി. ദേ അനന്ത, എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. അവളെ ഇങ്ങ് വിട്. വംശിയുടെ ദേഷ്യം മൂർധന്യാവസ്ഥയിലെത്തിയിട്ടുണ്ട്. അതിനെന്നോളം അവന്റെ മുഷ്ടികൾ ചുരുണ്ടു. ഞാൻ പറഞ്ഞു, ഞാൻ പോകുന്നിടത്തേക്ക് എന്റെ അനിയത്തിയെയും കൊണ്ടുപോകും. നിന്റെ ഒരു താലി ഇവളുടെ കഴുത്തിലുണ്ടെന്ന് കരുതി എപ്പോഴും നിന്റെ അടിമയായി ജീവിക്കാൻ ഞാൻ എന്റെ അനിയത്തിയെ വിട്ടുതരില്ല. ഉറപ്പ്. ദേ അനന്ത, ഇത്രയും നേരം ഞാൻ മാന്യമായി സംസാരിച്ചു. ഈ വംശിയുടെ മറ്റൊരു മുഖം നീയായി മാറ്റരുത്. അനന്തന് നേരെ വിരൽ ചൂണ്ടി വംശി പറയുന്നതിനോടൊപ്പം ഇപ്പോഴും പതുങ്ങി നിൽക്കുന്നവളെയും നോക്കി. തന്നെ അനുസരിക്കാതെ വീട്ടിൽ നിന്നും ഇറങ്ങി വന്നവളോട് അവന് വല്ലാത്ത ദേഷ്യം തോന്നുന്നുണ്ട്. തന്റെ അമ്മയെയും അവൻ കത്തുന്ന കണ്ണുകളോടെ നോക്കി. വീട്ടിലെത്തിയിട്ട് രണ്ടിനും തരാമെന്ന മട്ടിൽ. ഞാൻ കൊണ്ടുപോകുന്നില്ല. പക്ഷെ ഒരു കാര്യം, എന്റെ അനിയത്തിക്ക് നിന്റെ കൂടെ വരാൻ ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ നിന്റെ കൂടെ വിടും. മറിച്ചാണെങ്കിൽ ഞാൻ അവളെ കൊണ്ടുപോകും. എന്തു പറയുന്നു വംശീരംഗ്? ഇവൾ പ്രായപൂർത്തിയായൊരു പെൺകുട്ടിയാണ്. അവൾക്കുമുണ്ട് ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും. അപ്പോൾ അവളുടെ ആഗ്രഹം എന്താണോ അതേ ഇവിടെ നടക്കൂ. ഇവിടെ നിയമവും കോടതിയുമുണ്ട്. നിന്റെ ഒരു മഞ്ഞച്ചരട് അവളുടെ കഴുത്തിലുണ്ടെന്ന് കരുതി അവളെ എപ്പോഴും ഭരിച്ചു നിർത്താമെന്ന് നീ കരുതണ്ട. ഇവൾക്ക് നിന്റെ കൂടെ വരാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ നിറഞ്ഞ മനസ്സാലെ നിന്റെ കൂടെ പറഞ്ഞു വിടും. അല്ലെങ്കിൽ. കത്തുന്ന നോട്ടം അനന്തൻ വംശിക്കു നേരെയും പ്രയോഗിച്ചുകൊണ്ട് പറഞ്ഞു. ഒരു വേള അനന്തന്റെ വാക്കുകൾ കേട്ടതും വംശി പതുങ്ങാതെ ഇരുന്നില്ല. ഒപ്പം ഇപ്പോഴും തന്നെ ഭയത്തോടെ ഇടം കണ്ണാലെ നോക്കുന്നവളെയും അവനൊന്ന് നോക്കി. അവന് ഉറപ്പുണ്ട് ഒരിക്കലും കല്യാണി തന്റെ കൂടെ വരണമെന്ന് ആഗ്രഹിക്കില്ലെന്ന്. തനിക്ക് മുന്നിൽ അനന്തനുയർത്തിയ വ്യവസ്ഥ അംഗീകരിക്കാൻ വംശിക്ക് തോന്നിയില്ല. അനന്തകുഞ്ഞ് പറഞ്ഞത് കേട്ടില്ലേ? കല്ലുമോൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിന്റെ കൂടെ വരട്ടെ. ചുറ്റും കൂടിയവരിൽ ഒരു വൃദ്ധൻ മുന്നോട്ട് വന്നു പറഞ്ഞതും എല്ലാവരും അത് ശരിവെക്കുകയായിരുന്നു. പിന്നീട് എല്ലാവരുടെയും നോട്ടം കല്യാണിയുടെ നേർക്കായി. അതാണ് ഇവിടെ പ്രാധാന്യം. അനന്തൻ പതിയെ തന്നിൽ നിന്നും കല്യാണിയെ അടർത്തി മാറ്റി അവളെ നോക്കി.
മോക്കെന്താണ് ആഗ്രഹമെന്ന് വെച്ചാൽ അത് പറഞ്ഞോളൂ. മോൾ ആരെയും ഭയക്കണ്ട. മോളുടെ ഏട്ടനുണ്ട് മോളുടെ കൂടെ. മോൾക്ക് ഇവന്റെ കൂടെ പോകണോ? അനന്തൻ നിറഞ്ഞ സ്നേഹത്തോടെ കല്യാണിയെ തഴുകിക്കൊണ്ട് ചോദിച്ചു. അവൾ നിറമിഴിയാലെ വിറയാർന്ന ചുണ്ടുകളോടെ തന്റെ ഏട്ടന്റെ സ്നേഹം കാണുകയായിരുന്നു. ഈ ഹൃദയത്തിനുള്ളിൽ തന്റെ സ്ഥാനം എന്താണെന്ന് അവൾക്കറിയാം. അതുകൊണ്ട് തന്നെ എന്നും ഈ ഏട്ടന്റെ കരങ്ങളിൽ താൻ സുരക്ഷിതയാകുമെന്നും. അതേസമയം തന്റെ മുന്നിൽ അഗ്നിയാർന്ന കണ്ണുകളോടെ നിൽക്കുന്നവൻ തന്റെ ഏട്ടനെ എന്തെങ്കിലും ചെയ്താലോ എന്ന പേടിയും അവളുടെ മനസ്സിലേക്ക് കടന്നു വന്നു. ഒരിക്കൽ അവൻ പറഞ്ഞ വാക്കുകൾ അവളുടെ കാതുകളിൽ അലയടിച്ചു ആ നിമിഷം. എന്ന് നീ എന്നിൽ നിന്നും അകലുന്നുവോ അന്ന് നിന്റെ ഏട്ടന്റെ ജീവിതവും ജീവനും ഞാൻ ഇല്ലാതാക്കും. ഇത് വംശീരങ്കിന്റെ വെറും വാക്കല്ല. ചെയ്ത് കാണിച്ചു തരും ഞാൻ. അന്നവൻ പറഞ്ഞത് അവളുടെ കാതുകളിൽ അലയടിച്ചതും അവൾ ഞെട്ടലോടെ തന്റെ മുന്നിൽ രൗദ്രഭാവത്തിൽ നിൽക്കുന്നവനെ നോക്കി. അവന്റെ കണ്ണുകൾ ചുരുങ്ങുന്നതും തന്നെ മറ്റെന്തൊക്കെയോ ഓർമ്മിപ്പിക്കുന്നതും അവൾ മനസ്സിലാക്കുന്നു. എന്ത് തീരുമാനമെടുക്കണമെന്നറിയാതെ ആ നിമിഷം അവളൊന്ന് പതറാതിരുന്നില്ല. എല്ലാവരും കല്യാണിയുടെ വാക്കുകൾക്കായി കാതോർത്തു. അവൾ ഇപ്പോഴും തന്റെ ഏട്ടനെ ചേർന്ന് നിൽപ്പാണ്. എന്തു പറയണമെന്നറിയാതെ അവൾ ആകെ കുഴഞ്ഞു. തന്റെ മുന്നിൽ രൗദ്രഭാവത്തോടെ നിൽക്കുന്നവനെയും പ്രതീക്ഷയോടെ നോക്കുന്ന തന്റെ ഏട്ടനെയും അവൾ മാറി മാറി നോക്കി. ആരുടെ കൂടെ പോകണം? മനസ്സ് വംശിയേട്ടന്റെ കൂടെ പോകാൻ പറയുന്നുണ്ടെങ്കിലും ഇനിയും അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് കടന്നുപോയാൽ തന്റെ ജീവിതം എങ്ങനെയാകുമെന്ന് അവൾക്കൊരു നിശ്ചയവുമില്ല. എന്നാൽ തന്റെ ഏട്ടന്റെ കൂടെ പോയാൽ തനിക്ക് സമാധാനമെങ്കിലും ഉണ്ടാകും എന്നവൾ ഓർത്തു. അതേസമയം വംശിയേട്ടൻ തന്റെ ഏട്ടനെ എന്തെങ്കിലും ചെയ്യുമോ എന്ന സംശയവും അവളിൽ ഉളവായി. തൊള്ള തുറന്ന് എന്തെങ്കിലും ഒന്ന് പറയടി. എല്ലാവരും അവളെ തന്നെ കേൾക്കാനായി നിന്നതും സമയം നീങ്ങുന്തോറും ഭാനുഅമ്മയ്ക്ക് ദേഷ്യം വന്നു. അമ്മേ! വീണ്ടും അമ്മ മുരണ്ടതും അനന്തൻ ദേഷ്യത്തോടെ അമ്മയെ വിളിച്ചു. അവളോട് ചോദിക്ക് ആരുടെ കൂടെ പോകണമെന്ന്. നിന്റെ ജീവിതം നശിപ്പിച്ച് നിന്റെ കൂടെ വരണോ അല്ലെങ്കിൽ അവളുടെ കെട്ടിയവന്റെ കൂടെ പോകണോന്ന് ചോദിക്ക്. ഭാനുഅമ്മ പറയുന്നതിനോടൊപ്പം അവളെ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയായിരുന്നു തന്റെ ഏട്ടന്റെ ജീവിതം തന്നെക്കൊണ്ട് നശിക്കരുതെന്ന്. അമ്മയൊന്ന് മിണ്ടാതിരിക്കുമോ? ഞാൻ മോളോട് ചോദിക്കാം. ദേഷ്യത്തോടെ ഭാനുഅമ്മയോട് പറഞ്ഞുകൊണ്ട് അനന്തൻ കല്യാണിക്ക് നേരെ തിരിഞ്ഞു. മോളെ കല്ലു, നിന്റെ വാക്കുകൾ കേൾക്കാനാണ് എല്ലാവരും നിൽക്കുന്നത്. എന്റെ കൂടെ മോൾ വരികയല്ലേ? സ്നേഹത്തോടെ പ്രതീക്ഷയോടെ ആ ഏട്ടൻ ചോദിച്ചതും അവൾ നിറമിഴിയോടെ തന്റെ ഏട്ടനെ ആഞ്ഞു പുണർന്നിരുന്നു. ഞാൻ ഞാൻ എന്റെ ഏട്ടന്റെ കൂടെ വരിക. എനിക്ക് വയ്യ വംശേട്ടന്റെ കൂടെ. മറ്റൊന്നും അവൾക്ക് ചിന്തിക്കാനുണ്ടായിരുന്നില്ല. ഇനിയും തനിക്ക് വേദനയേറിയ നിമിഷങ്ങൾ സഹിക്കാൻ കഴിയില്ലെന്ന് അവൾ ഓർത്തു. മറ്റെന്തിലുപരി രാത്രികാലങ്ങളിൽ തന്റെ ശരീരത്തെ കീറിമുറിക്കുന്ന വിധത്തിലുള്ള വംശേട്ടന്റെ പെരുമാറ്റങ്ങളാണ് അവളെ കൂടുതൽ തളർത്തുന്നത്. ഇതേസമയം ഏട്ടന്റെ കൂടെയാണ് തനിക്ക് പോകേണ്ടതെന്ന് കല്യാണി പറഞ്ഞതും വംശി ഒന്ന് ഞെട്ടാതിരുന്നില്ല. അതേ ഞെട്ടൽ ശാരദയ്ക്കും ഭാനുഅമ്മയ്ക്കും ഉണ്ടായി. ബാക്കിയുള്ളവർക്കെല്ലാം സമാധാനവും സന്തോഷവും തോന്നി.